patharamattu ഇനി വരാനിരിക്കുന്ന നല്ലൊരു അടിപൊളി ത്രില്ലിംഗ് ആയിട്ടുള്ള എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയാൻ പോകുന്നത്. അങ്ങനെ ദേവയാനി നയനയെ തൻ്റെ മരുമകളായി ഇപ്പോൾ സ്വീകരിച്ചിരിക്കുകയാണ്. നയനയാണ് തൻ്റെ ജീവൻ രക്ഷിച്ചത് എന്ന് ദേവയാനി അറിഞ്ഞെങ്കിൽ കൂടി താൻ അക്കാര്യം അറിഞ്ഞെന്ന് ആരും അറിയേണ്ടെന്നുള്ള ഒരു തീരുമാനത്തിലാണ് ദേവയാനി. തന്നെ ഇത്രയും നാളും ജയേട്ടനും ആദർശും മറ്റുള്ളവരും ഒക്കെ ചേർന്ന് കബളിപ്പിക്കുകയായിരുന്നു. അതുകൊണ്ട് കുറച്ചു നാളും കൂടെ ഈ നാടകം തുടരട്ടെ എന്ന ചിന്തയിലാണ് ദേവയാനി. അനാമിക നയനയെ പഴയ രീതിയിൽ കുറ്റപ്പെടുത്തിയൊക്കെ സംസാരിക്കുന്നുണ്ട്. പക്ഷേ ദേവയാനി അതിനൊന്നും ഒരു വിലയും കൊടുക്കുന്നില്ല. കാരണം നയനയോടുള്ള അടങ്ങാത്ത സ്നേഹമാണ് ദേവയാനിയുടെ മനസ്സിൽ നിറയെ ഇപ്പോൾ. പക്ഷേ ആ സ്നേഹം പുറത്തേക്ക് പ്രകടിപ്പിച്ചാൽ അത് മറ്റുള്ളവർ എങ്ങനെ എടുക്കുമെന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ഒന്നും മിണ്ടാതിരിക്കുകയാണ് തൽക്കാലം. അനാമികയാണെങ്കിൽ എങ്ങനെയെങ്കിലും വല്യമ്മയുടെ പ്രീതി പിടിച്ചു പറ്റണം, അതിനിനി എന്താ ഒരു വഴിയെന്ന് ആലോചിച്ച് നടക്കുകയാണ്. വല്യമ്മയ്ക്കിപ്പോൾ ആകെ എന്തോ ഒരു മാറ്റമൊക്കെ ഉണ്ട്. ഒരു സോഫ്റ്റ് കോർണർ വല്യമ്മയ്ക്ക് നയനയോട് വന്നിട്ടുണ്ട്. ഇനി അതെൻ്റെ തോന്നലായിരിക്കുമോ? എന്തായാലും വല്യമ്മയെ ഒന്ന് നിരീക്ഷിച്ചേ പറ്റൂ. ഇനി അഥവാ താൻ പേടിച്ചതുപോലെ വല്യമ്മയ്ക്ക് ആ നശിച്ചവളോട് എന്തെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ അത് മുളയിലേ നുള്ളിക്കളയണമല്ലോ. വല്യമ്മ അവളെങ്ങാനും സ്നേഹിച്ചു തുടങ്ങിയാൽ പിന്നെ എനിക്ക് ഈ വീട്ടിൽ യാതൊരു അവകാശവും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നയനെക്കുറിച്ച് പലതും പറഞ്ഞ് ദേവയാനിയുടെ മനസ്സിലേക്ക് വിഷം കുത്തി വയ്ക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട് അനാമിക. എന്നാൽ അനാമികയുടെ ഈ ശ്രമങ്ങളെല്ലാം വിഫലമായി പോവുകയാണ്. കാരണം ദേവയാനി അതെല്ലാം കേട്ടിട്ടും കേൾക്കാത്ത മട്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. നയനയോട് ദേവയാനിക്ക് പഴയതുപോലുള്ള വഴക്കില്ലെന്ന് ജാനകിയും ജലജയും ഒക്കെ മനസ്സിലാക്കിയെടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജാനകി അക്കാര്യം തുറന്നു ചോദിക്കുന്നുണ്ട്. ഏട്ടത്തി ആ നയനയെ സ്നേഹിക്കാൻ തുടങ്ങിയോ എന്ന് ചോ ചോദിക്കുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ഞാൻ അവളെ സ്നേഹിക്കാനോ? നീ എന്തൊക്കെയാ ജാനകി പറയുന്നത്? അത് ഈ ജന്മം നടക്കില്ല. പിന്നെ ഇപ്പം ഞാൻ എന്തെങ്കിലും മിണ്ടാതെ നിൽക്കുന്നുണ്ടെങ്കിൽ അതെൻ്റെ ആദർശമോന് വേണ്ടി മാത്രമോ, അല്ലാതെ അവളോട് എനിക്ക് ഒരു സ്നേഹവും തോന്നിയിട്ടില്ല. ഇനി ഒരിക്കലും അത് തോന്നാനും പോകുന്നില്ല. ഇങ്ങനെയെല്ലാം ദേവയാനി തൻ്റെ ഉള്ളിലെ സ്നേഹം മറച്ചു വെച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. ഇനി അവളെങ്ങാനും ആയിരിക്കുമോ ഏട്ടത്തിക്ക് കരള് തന്നത് എന്ന സംശയം ജാനകി ചോദിക്കുമ്പോൾ, നീ എന്താ ജാനകി പറയുന്നത്? അവളങ്ങനെ ഒരു കാര്യവും ചെയ്യില്ല, അതും ഈ എനിക്ക് വേണ്ടി. അല്ലെങ്കിൽ തന്നെ ജാനകി ഒന്ന് ആലോചിച്ച് നോക്കി, അവളെ സ്നേഹിക്കാത്ത അമ്മായിയമ്മയ്ക്ക് അവള് കരള് ദാനം നൽകി ജീവൻ രക്ഷിക്കൂ? അത്രയ്ക്ക് ബുദ്ധിയില്ലാത്തവളൊന്നും അല്ല നയന എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പൊ ജാനകിയും പറയും, ആ അതെ ഏട്ടത്തി, അവൾ ഒരിക്കലും ഏട്ടത്തിക്ക് വേണ്ടി അങ്ങനെ ഒരു കാര്യമൊന്നും ചെയ്യില്ല. അവളുടെ സ്ഥാനത്ത് എൻ്റെ അനാമിക മോളാണെങ്കിൽ ചിലപ്പോൾ ചെയ്തേനെ. എന്നിട്ട് നിന്റെ മരുമകൾ എന്താ അത് ചെയ്യാതിരുന്നതെന്ന് പുച്ഛത്തോടെ മനസ്സിൽ ഓർക്കുന്നുണ്ട് ദേവയാനി. ദേവയാനി എന്തോ ആലോചിക്കുന്നത് കണ്ടിട്ട് ജാനകി ചോദിക്കുന്നുണ്ട്, എന്താ ഏട്ടത്തി ആലോചിക്കുന്നത്? ഏയ്, ഞാൻ എനിക്ക് കരള് തന്ന ആ പെൺകുട്ടിയെക്കുറിച്ച് ആലോചിക്കുകയായിരുന്നു. അവളെക്കുറിച്ച് എല്ലാവരോടും ചോദിച്ച് ഞാൻ മടുത്തു. പക്ഷെ ഇനി എന്തായാലും ഞാൻ അവളെ അന്വേഷിച്ച് പോകുന്നൊന്നുമില്ല. എന്നെങ്കിലും ഒരിക്കൽ അവൾ എൻ്റെ മുന്നിൽ തന്നെ എത്തുമെന്നാണ് എൻ്റെ വിശ്വാസം. അങ്ങനെ എത്തുമ്പോൾ കണ്ടോളാം ഞാൻ അവളെ. അപ്പോൾ ഇവരുടെ ഈ സംസാരമെല്ലാം കേട്ടുകൊണ്ട് അനാമികയും വരുന്നുണ്ട്. എന്നിട്ട് അനാമിക എല്ലാം കേട്ടതുകൊണ്ട് തന്നെ ദേവയാനിയോട് പറയുന്നുണ്ട്, വല്യമ്മ വിഷമിക്കണ്ട, വല്യമ്മയ്ക്ക് കരള് തന്ന ആ പെൺകുട്ടിയെ ഈ ഞാൻ തന്നെ കാണിച്ചു തരും.
പിന്നെ നയനയാണോ കരൾ തന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു സംസാരം പോലും ഇവിടെ ആവശ്യമില്ല. അവൾ ഒരിക്കലും അത് ചെയ്യില്ല വല്യമ്മേ. ബ്ലഡ് തരാൻ പറഞ്ഞപ്പോൾ പോലും അതിന് സമ്മതിക്കാതിരുന്നവളാണ് ഇപ്പൊ കരള് തരാൻ പോകുന്നത്. ഇങ്ങനെയൊക്കെ അനാമിക പരിഹാസത്തോടെ പറയുമ്പോഴും ദേവയാനിയും നയനയും ഒരിക്കലും അടുക്കാൻ അനുവദിക്കരുത്, അതാണ് അനാമികയുടെ ലക്ഷ്യം. അതിനുവേണ്ടി കുറേ കള്ളക്കഥകളൊക്കെ മെനഞ്ഞുണ്ടാക്കി ദേവയാനിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നാൽ ദേവയാനിയുണ്ടോ ഇതൊക്കെ വകവയ്ക്കുന്നു? സത്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞിട്ടുള്ള ഗംഭീര നാടകം തന്നെയാണ് ദേവയാനിയും അഭിനയിച്ചു തീർക്കുന്നത്. അതൊന്നും അനാമികയെ പോലുള്ള ഈ മന്ദബുദ്ധികൾ അറിയുന്നുമില്ല. ശേഷം അനാമിക ചിന്തിക്കുന്നുണ്ട്, വല്യമ്മയുടെ കയ്യിൽ നിന്നും ആ അമ്പത് ലക്ഷം രൂപ എങ്ങനെയെങ്കിലും തട്ടിയെടുക്കണം. അതിനുവേണ്ടിയായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെ ഒരു വഴി തെളിഞ്ഞു വന്നത്. എത്രയും വേഗം അച്ഛനെ വിളിച്ച് ഒരു പെൺകുട്ടിയെ സംഘടിപ്പിക്കാൻ പറയണം. എന്നിട്ട് കരൾ തന്ന പെൺകുട്ടിയാണെന്നും പറഞ്ഞ് അവളെ വല്യമ്മയുടെ മുമ്പിൽ കൊണ്ട് നിർത്താലോ. എന്നിട്ട് അവളുടെ കയ്യിൽ നിന്ന് ആ അമ്പത് ലക്ഷം രൂപ തട്ടിയെടുത്ത് എന്തെങ്കിലും നക്കാപ്പിച്ചു കൊടുത്ത് അവളെ അങ്ങ് ഒഴിവാക്കിയാൽ പോരെ എന്നൊക്കെ മനക്കോട്ട കെട്ടുകയാണ് അനാമിക. അങ്ങനെ വേണുവുമായിട്ട് അനാമിക ഇക്കാര്യം സംസാരിക്കുന്നുണ്ട്. എല്ലാം കേൾക്കുന്ന വേണു പറയുന്നുണ്ട്, ഇതൊരു നല്ല ഐഡിയ ആണല്ലോ മോളെ, ഈ ബുദ്ധി നമുക്കെന്താ നേരത്തെ തോന്നാതിരുന്നത്? എന്തായാലും ഇത് ഞാൻ ഏറ്റു. നിന്റെ ബ്ലഡ് ഗ്രൂപ്പുള്ള ഒരു പെൺകുട്ടിയെ കണ്ടെത്താൻ അത്ര താമസമൊന്നും ഉണ്ടാവില്ല. അവളാണ് തന്നതെന്ന് പറഞ്ഞാൽ ദേവയാനി അത് വിശ്വസിക്കാതിരിക്കത്തുമില്ല. പ്രത്യേകിച്ചും മോളുടെ വല്യമ്മ ആ പെൺകുട്ടിയെ കാണാൻ അത്രയ്ക്കും കൊതിച്ചിരിക്കുമല്ലേ. എന്തായാലും അച്ഛൻ ഈ ഒരു വഴി കൂടെ നോക്കാം. ആദ്യം ഹോസ്പിറ്റൽ റെക്കോർഡൊക്കെ ഒന്ന് മാറ്റിമറിച്ച് നേഴ്സുമാർക്ക് ഇത്തിരി പണം കൊടുത്താൽ അതൊക്കെ ഈസി ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ആ ഏതായാലും ഞാനൊന്ന് ശ്രമിക്കട്ടെ എന്ന് പറയുന്നുണ്ട് കേട്ടോ വേണു അനാമികയോട്. അനാമിക അങ്ങനെ എല്ലാ കാര്യങ്ങളും സെറ്റാക്കിയതിനു ശേഷം ദേവയാനിയോടായിട്ട് പറയുന്നുണ്ട്, വല്യമ്മേ, വല്യമ്മയ്ക്ക് സന്തോഷം തരുന്ന ഒരു കാര്യം പറയാനാണ് ഞാനിപ്പോൾ വന്നത്. വല്യമ്മ ഇത്രയും നാളും കാണാൻ ആഗ്രഹിച്ചു നടന്ന ഒരു പെൺകുട്ടിയുണ്ടല്ലോ, ആ പെൺകുട്ടിയെയും കുടുംബത്തെയും അച്ഛനറിയാമെന്ന്. ദേവയാനിക്കാണെങ്കിൽ എല്ലാ കാര്യങ്ങളും അറിയാമല്ലോ. എങ്കിലും ഇവരെന്തൊക്കെയാണ് പറഞ്ഞുണ്ടാക്കുക എന്നറിയാൻ വേണ്ടിയിട്ട് തന്നെ ദേവയാനി ഒന്നും അറിയാത്തതുപോലെ ചോദിക്കുന്നുണ്ട്, സത്യമാണോ മോളെ? ഈശ്വര, എന്റെ പ്രാർത്ഥന നീ കേട്ടല്ലോ. എനിക്ക് എത്രയും പെട്ടെന്ന് ആ പെൺകുട്ടിയെ കാണണം മോളെ. ആ കുട്ടിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടേ ഞാൻ എടുത്തു വച്ചിരിക്കുന്ന അമ്പത് ലക്ഷം രൂപയുടെ ചെക്കുണ്ട്. അതാണെങ്കിൽ ഇതുവരെ ബാങ്കിൽ പ്രസന്റ് ചെയ്തിട്ടില്ല. എന്തായാലും ഇനിയിപ്പോൾ ആ പെൺകുട്ടിയെ കാണുകയാണെങ്കിൽ എനിക്കത് നേരിട്ട് തന്നെ കൊടുക്കാമല്ലോ എന്നെല്ലാം ദേവയാനി ഇങ്ങനെ അഭിനയിച്ചുകൊണ്ട് പറയുമ്പോൾ അനാമികയാണെങ്കിൽ ആ പണം എത്രയും പെട്ടെന്ന് തനിക്ക് കിട്ടുമല്ലോ എന്ന് ഓർത്തിട്ട് സന്തോഷിച്ചങ്ങനെ നിൽക്കുകയാണ്. അതേ വല്യമ്മേ, വല്യമ്മ പറഞ്ഞത് തന്നെയാ ശരി. എന്തായാലും നമുക്ക് ആ കുട്ടിയെ കാണാൻ വേണ്ടി പോകാം. ഇനി വേണമെങ്കിൽ വല്യമ്മയുടെ ആ ഒരു സന്തോഷത്തിന് ഞങ്ങൾ തന്നെ ആ ചെക്ക് കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്യാം. അത് കേട്ട് ദേവയാനി പറയും, വേണ്ട മോളെ, വല്യമ്മ ഇത്രയും കാലം കാണാൻ കൊതിച്ചിരുന്നതല്ലേ ആ കുട്ടിയെ, അതുകൊണ്ട് ഞാനും കൂടെ നിങ്ങളുടെ കൂടെ വരാം. എനിക്കും ആ പെൺകുട്ടിയെ കണ്ണു നിറയെ കാണാമല്ലോ. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ടെന്നൊക്കെ പറഞ്ഞ് അനാമികയുടെ മുമ്പിൽ തകർത്ത് അഭിനയിക്കുകയാണ് ദേവയാനി. അനാമികയാണെങ്കിൽ ഈ പറയുന്നതെല്ലാം വിശ്വസിച്ചു പോകുന്നുണ്ട്. അതേസമയം ദേവയാനി മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇവളെന്തിനുള്ള പുറപ്പാടാണ്, ഇനി ഈ നയനയും ആദർശവും ഒക്കെ പറയുന്നത് പോലെ ഇവളൊരു പെരുങ്കള്ളി ആയിരിക്കൂ. എനിക്കും ഇപ്പോ അതാണ് സത്യമെന്ന് തോന്നുക. ഇവളൊരു ഭൂലോക കള്ളിയാണെന്നൊക്കെയാ എനിക്ക് തോന്നുന്നത്. എന്തായാലും അനാമികയുടെ പുറപ്പാട് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് തന്നെ ദേവയാനി അവളോടൊപ്പം കൂടുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം വേണു അറേഞ്ച് ചെയ്ത ആ പെൺകുട്ടിയെ കാണാനായിട്ട് പോകുന്നുണ്ട് ദേവയാനി അനാമികയും കൂടി. ആ പെൺകുട്ടിയാണെങ്കിലും തീരെ വയ്യാത്ത ഒരവസ്ഥയിലായിരിക്കും. അങ്ങനെ അഭിനയിക്കണമെന്ന് പറഞ്ഞ് ചട്ടം കെട്ടിയിരിക്കുകയാണ് വേണുവും അനാമികയൊക്കെ. അതുകൊണ്ട് തന്നെ അവർ വയ്യാത്ത രീതിയിലൊക്കെയാണ് ഇരിക്കുന്നത്. ദേവയാനി അവളെ കാണുന്നതും വരുത്തി തീർത്ത സന്തോഷത്തോടെ ആ കുട്ടിയെ കെട്ടിപ്പിടിക്കുകയും അവളോട് വിശേഷങ്ങളൊക്കെ ചോദിച്ചറിയുകയും ചെയ്യുന്നുണ്ട്. ഈ പെൺകുട്ടിയാണെങ്കിലും അനാമികയൊക്കെ ചേർന്ന് നല്ല ട്രെയിനിങ് കൊടുത്ത് പഠിപ്പിച്ചതുകൊണ്ട് തന്നെ അതേ രീതിയിൽ തന്നെ മറുപടി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ദേവയാനി പറയുന്നുണ്ട് ആ കുട്ടിയോടായിട്ട്, മോളെ, മോളായിരുന്നു എനിക്ക് കരൾ തന്നത്. ഞാൻ മോളെ എത്രമാത്രം അന്വേഷിച്ചെന്നറിയോ? എൻ്റെ മോനോടും ഭർത്താവിനോടും ഒക്കെ നിന്നെക്കുറിച്ച് അന്വേഷിച്ചു. പക്ഷെ അവരാരും മോളെക്കുറിച്ച് ഒരു സൂചന പോലും തന്നില്ല. ഇതൊക്കെ കണ്ടു നിൽക്കുന്ന അനാമിക പറയുന്നുണ്ട്, സന്തോഷപ്രകടനമൊക്കെ ഇനിയും ആവാലോ വല്യമ്മേ. വല്യമ്മ ഇവ ഇവൾക്ക് കൊടുക്കാൻ കൊണ്ടുവന്ന ആ സമ്മാനമില്ലേ, അതങ്ങ് കൊടുത്തേക്ക്. ആ അമ്പത് ലക്ഷം രൂപയുടെ ചെക്ക് അവളുടെ കയ്യിലേക്ക് വല്യമ്മ തന്നെ കൊടുത്തേക്ക്. ഉടനെ ദേവയാനി പറയുന്നുണ്ട് കേട്ടോ, അയ്യോ മോളെ, ഞാൻ ഇപ്പോഴാണ് ആ കാര്യം ഓർത്തത്. ഞാൻ ആ ചെക്ക് എടുക്കാൻ മറന്നുപോയല്ലോ. പക്ഷെ അത് സാരമില്ല കേട്ടോ, ഞാൻ ആദർശിന്റെ കയ്യിൽ മോൾക്ക് തരാനായിട്ട് കൊടുത്തു വിട്ടിരുന്നല്ലോ ചെക്ക്. ആ ചെക്കങ്ങ് മാറിയാ മതി. ഇനിയിപ്പോ ഈ അമ്മ സത്യങ്ങളൊക്കെ മനസ്സിലാക്കിയ സ്ഥിതിക്ക് മോൾ ഇനിയും അതിന് മടിക്കണ്ട. ആ ചെക്ക് ബാങ്കിൽ പ്രസന്റ് ചെയ്ത് വൈകാതെ തന്നെ ആ പണം പിൻവലിച്ചേക്കണം എന്നൊക്കെ തന്ത്രപൂർവം തന്നെ ദേവയാനി അങ്ങനെ പറയുമ്പോൾ ആകെപ്പെട്ട അവസ്ഥയിൽ നിൽക്കുകയാണ് അനാമികയും വേണുവൊക്കെ. എങ്കിലും മറ്റൊരടവ് പ്രയോഗിക്കുകയാണ് അനാമിക. എന്നിട്ട് പറയുന്നുണ്ട്, അയ്യോ വല്യമ്മേ, അത് ചിലപ്പോൾ അവളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലോ. എന്തായാലും വല്യമ്മ പുതിയൊരു ചെക്ക് ലീഫിൽ ഒപ്പിട്ട് കൊടുത്തേക്ക്. പക്ഷെ ദേവയാനി പറയും, ഇല്ല മോളെ, അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. മോളെ, നിന്റെ കയ്യിലില്ലേ ആ ചെക്ക് എന്ന് ആ കുട്ടിയോടായിട്ട് ദേവയാനി ചോദിക്കുമ്പോൾ അഭിനയിക്കാൻ വന്ന ആ പെൺകുട്ടിക്കാണെങ്കിൽ എന്ത് പറയണമെന്ന് അറിയില്ല. അവളാണെങ്കിൽ ഒരു പരുങ്ങലോടെ, അത് പിന്നെ മാഡം, അത് അന്ന് ആ തിരക്കിനിടയിൽ എവിടെയാ വെച്ചതെന്ന് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. എന്തായാലും ഇവിടെ എവിടെയെങ്കിലുമൊക്കെ കാണുമായിരിക്കും, ഞാനത് തിരക്കിയെടുത്തോളാം. എന്തായാലും എനിക്കിപ്പോൾ ക്യാഷിന് അത്ര അത്യാവശ്യമില്ലെന്നൊക്കെ പറഞ്ഞ് ആ കുട്ടി സംശയമൊന്നും തോന്നാത്ത രീതിയിൽ പെരുമാറുന്നുണ്ട്. വേണു പറയും, അതെങ്ങനെ ശരിയാവും മോളെ, നിനക്ക് ക്യാഷിന് ആവശ്യമില്ലെന്ന് മാത്രം പറയരുത്. നിന്റെ കാര്യങ്ങളും പിന്നെ ഈ വീട്ടിലെ കാര്യങ്ങളും ഒക്കെ നോക്കണ്ടേ, മാത്രമല്ല മോളുടെ ആരോഗ്യനില മെച്ചപ്പെടുത്തണ്ടേ. അതൊക്കെ കണക്കിലെടുത്ത് ദേവയാനി ചേച്ചി തരുന്ന ക്യാഷ് നീ വാങ്ങിക്കണം. ദേവയാനിക്കാണെങ്കിൽ ഇവരുടെ എല്ലാ കള്ളക്കളികളും മനസ്സിലായിട്ടുണ്ടെങ്കിലും ഇവരേതറ്റം വരെ പോകുമെന്ന് ഇങ്ങനെ അറിയാൻ വേണ്ടി നോക്കി നിൽക്കുകയാണ്. അങ്ങനെ എല്ലാ കാര്യങ്ങളും സംസാരിച്ച് ഇനി ആ ചെക്ക് കളഞ്ഞു പോയെങ്കിൽ മോളൊന്ന് വിളിച്ചാൽ മാത്രം മതി, ഞാൻ ആദർശിന്റെ കയ്യിൽ ഒരിക്കൽ കൂടെ കൊടുത്തുവിടാം എന്നൊക്കെ പറഞ്ഞ് ദേവയാനി അനാമികയും അവിടെ നിന്ന് തിരിച്ചു പോവുകയാണ്. വേണുവും രേവതി ആ പെൺകുട്ടിയെ കുറേ വഴക്ക് പറഞ്ഞ് തങ്ങളുടെ പ്ലാനുകളൊന്നും നടക്കാത്തതിന്റെ നിരാശയിൽ വീട്ടിലേക്ക് പോയിട്ടുണ്ടാവും. അങ്ങനെ ദേവയാനി അനാമികയും പോകുന്ന വഴിക്ക് കുറച്ചു ദൂരം അങ്ങ് പിന്നിടുന്നതും ഡ്രൈവറോടായിട്ട് കാർ നിർത്താൻ പറയുന്നുണ്ട് ദേവയാനി. എന്നിട്ട് അനാമികയോടായിട്ട് മോളൊന്ന് ഇറങ്ങിക്കേ, എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് ദേവയാനി കാറിൽ നിന്ന് ഇറങ്ങി ദൂരേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അനാമികയ്ക്കാണെങ്കിൽ കാര്യമൊന്നും മനസ്സിലാകുന്നില്ല. എന്നിട്ട് കാറിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. എന്ത് പറ്റി വല്യമ്മേ, വല്യമ്മയ്ക്ക് എന്താ എന്നോട് പറയാനുള്ളത്? അതും ഈ വഴിയിൽ വെച്ച്, വീട്ടിൽ വെച്ച് സംസാരിച്ചാൽ പോരെ എന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും ഏയ്, ഇത് വീട്ടിൽ വെച്ച് സംസാരിച്ചാൽ ശരിയാവില്ല. ഞാനിപ്പോ നിന്നോടൊരു കാര്യം ചോദിക്കാം, അതിന് നീ സത്യമായിട്ട് തന്നെ എനിക്ക് മറുപടി തരണം. നീയും നിന്റെ അച്ഛനും കൂടെ എനിക്കിപ്പോൾ ഒരു പെൺകുട്ടിയെ കാണിച്ചു തന്നല്ലോ, അവള് സത്യത്തിൽ ആരാ? അവളെ ഏർപ്പാടാക്കിയതിന് നിനക്ക് എത്രയാ കമ്മീഷൻ കിട്ടിയത് എന്നൊക്കെ ദേവയാനി തുറന്നങ്ങ് ചോദിക്കുമ്പോൾ ഈ ചോദ്യം കേട്ട് ഞെട്ടിപ്പോകുന്നുണ്ട് അനാമിക. എങ്കിലും ആ ഞെട്ടലെല്ലാം മറച്ചു പിടിച്ചുകൊണ്ട് എന്താ വല്യമ്മ എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് എന്ന് പറയുന്നതും ദേവയാനി പൊട്ടിത്തെറിച്ചുകൊണ്ട് തിരിച്ചു പറയാണ്, പിന്നെ ഞാൻ എന്ത് വേണോടി, നീയൊക്കെ എന്നെക്കുറിച്ച് എന്താ വിചാരിച്ചു വച്ചിരിക്കുന്നത്? നീയൊക്കെ എന്ത് നാടകം കളിച്ചാലും ഞാൻ അതിലങ്ങ് വീണു പോകുമെന്നോ? നിന്റെയും നിന്റെ അച്ഛൻ്റെയും നാടകം ഏതുവരെ പോകുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുവരെ നിന്നത്. പിന്നെ നിനക്കൊക്കെ ഒരു കാര്യം അറിയൂ, ഞാൻ തേടി നടന്ന ആ പെൺകുട്ടിയുണ്ടല്ലോ, എനിക്ക് കരൾ തന്ന ആ പെൺകുട്ടി, അവളെ ഞാൻ മുമ്പേ കണ്ടെത്തി കഴിഞ്ഞു. അവൾക്ക് വേണ്ടതെല്ലാം ഞാൻ നൽകുകയും ചെയ്തു. പക്ഷെ നീ ഇപ്പോൾ ഈ കാണിച്ചതുണ്ടല്ലോ, ഇത് തെണ്ടിത്തരമാണ്. എൻ്റെ കയ്യിൽ നിന്നും ക്യാഷ് തട്ടാനുള്ള നിന്റെയും നിന്റെ അച്ഛൻ്റെയും അടവ് അതെനിക്ക് മനസ്സിലാവില്ലെന്ന് കരുതിയല്ലേ? അപ്പോഴും അനാമിക പറയുന്നുണ്ട്, അയ്യോ വല്യമ്മേ, വല്യമ്മ എന്തൊക്കെയാ ഈ പറയുന്നത്? ഞാൻ വല്യമ്മ ഒരു കാര്യം അറിയാതെയാണ് സംസാരിക്കുന്നത്. വല്യമ്മയ്ക്ക് കരൾ തന്നത് ആ പെൺകുട്ടി തന്നെയാണ് എന്നിങ്ങനെ സ്ഥാപിക്കാൻ നോക്കുന്നതും നിയന്ത്രണം വിട്ട ദേവയാനിയാണെങ്കിൽ ഒട്ടും നോക്കിയില്ല, കൈവീശി അനാമികയുടെ കാരണക്കുറ്റിക്ക് നോക്കി ഒരൊറ്റ അടി കൊടുക്കുകയാണ്. എന്നിട്ട് ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്, ആണോടി, ആണോ? അവളാണോ എനിക്ക് കരൾ തന്നത്? എനിക്ക് കരൾ തന്നത് ആരാണെന്ന് നിനക്കൊക്കെ അറിയോ? എൻ്റെ മരുമകളാണ് എൻ്റെ നയനമോള്. അവളോട് ഞാൻ എന്താ സ്നേഹം കാണിക്കാത്തതെന്ന് നിനക്കൊക്കെ അറിയോ? നിങ്ങളെയൊക്കെ പേടിച്ചിട്ട് കുറച്ചു ദിവസം മുമ്പും കൂടെ നിങ്ങളുടെയൊക്കെ മുമ്പിൽ നിങ്ങളുടെ നാടകം കാണാൻ വേണ്ടി എല്ലാം അറിഞ്ഞിട്ട് ഞാൻ അഭിനയിക്കുകയായിരുന്നു. പക്ഷെ ഇപ്പൊ നീ ഈ ചെയ്തതുണ്ടല്ലോ, ഒരിക്കലും പൊറുക്കാനാവാത്ത തെറ്റാണ്. അനന്തപുരിയിൽ നിന്നുള്ള സ്വർണം മുഴുവൻ കട്ടെടുത്തതും പോരാ, എൻ്റെ കയ്യിൽ നിന്നും അമ്പത് ലക്ഷം രൂപയും കൂടെ പിടിച്ചെടുക്കാൻ നോക്കിയിരിക്കുന്നു. എൻ്റെ അനിക്ക് പറ്റിപ്പോയ ഒരബദ്ധമാണ് നീ. അതെനിക്കിപ്പം നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. എൻ്റെ അനിയോട് മനസ്സറിയാതെ നിനക്ക് വേണ്ടി ഞാൻ അവനെ ഒരുപാട് വേദനിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് നീയാണ് നീയാണ് ആ വീട്ടിൽ സംഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണക്കാരിയെന്ന്. മാത്രമല്ല, ഇപ്പം എനിക്കൊരു സംശയമുണ്ട്, നയന അന്ന് പറഞ്ഞതുപോലെ പാലിൽ വിഷം ചേർത്ത് തന്നതും നീയാണെന്ന്. നീയും നിന്റെ വീട്ടുകാരും ഒന്നും അതിന് മടിക്കില്ലെന്ന് എനിക്കിപ്പം മനസ്സിലായി. അങ്ങനെ ദേവയാനി ഉള്ള സത്യങ്ങൾ മുഴുവൻ അനാമികയുടെ മുഖത്ത് നോക്കി വിളിച്ചു പറയുമ്പോൾ ആകെ സ്തബ്ധയായിട്ട് നിന്നു പോവുകയാണ് അനാമികയും.
ഒന്നും മിണ്ടാനാവാതെ കവിളും പൊത്തിപ്പിടിച്ച് അങ്ങനെ തന്നെ നിൽക്കുകയാണ്. വേഗം പോയി കാറിൽ കയറിക്കോ. പിന്നെ തൽക്കാലം ഈ വിഷയം മറ്റാരും അറിയണ്ട. നിന്റെ അച്ഛനോടും അമ്മയോടും പോലും ആ കാര്യം പറഞ്ഞു പോരുത്. എന്റെ വാക്ക് ധിക്കരിച്ച് അത് നീ മറ്റാരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നടന്ന ഈ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ അനന്തപുരിയിലെ എല്ലാവരോടും ഞാൻ വിളിച്ചു പറയും. നിന്നെ കൈ പിടിച്ച് കയറ്റിയ ഞാൻ തന്നെ അവിടെ നിന്ന് അടിച്ച് പുറത്താക്കും എന്നൊക്കെ ദേവയാനി കാലി തുള്ളിക്കൊണ്ട് പറയുന്നുണ്ട്. ഒന്നും മിണ്ടാനാകാതെ തല താഴ്ത്തി നിന്നു പോവുകയാണ് അനാമിക. എന്നിട്ട് വേഗം കാറിൽ കയറുന്നുണ്ട്. അതിനുശേഷം അനാമിക ഒരു സത്യം മനസ്സിലാക്കുന്നുണ്ട്. ഇനി ഒരിക്കലും അനന്തപുരിയിൽ താൻ വിചാരിച്ചതുപോലെ തന്റെ കാര്യങ്ങൾ മുൻപോട്ട് പോവില്ലെന്നും ഇത്രയും കാലം വല്യമ്മയെ സഹായിച്ചുകൊണ്ടാണ് അവൾ പിടിച്ചു നിന്നത്. ഇപ്പോൾ എല്ലാ സത്യങ്ങളും പുറത്തു വരാൻ പോകുന്നു. അധികകാലം തനിക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന് അനാമികയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ സമയം അനാമികയുടെ ഫോണിലേക്ക് നിരന്തരമായിട്ടൊരു കോള് വരുന്നുണ്ട്. അത് മറ്റാരും ആയിരിക്കില്ല, അനാമികയുടെ വിവാഹം കഴിഞ്ഞെന്നറിയാത്ത ഒരു കാമുകൻ അനാമികയ്ക്കുണ്ട്. അവനായിരിക്കും അനാമികയെ വിളിക്കുന്നത്. അയാളങ്ങനെ തുടർച്ചയായിട്ട് വിളിക്കുമ്പോൾ ഒരു പരിഭ്രമത്തോടെ അതെല്ലാം കട്ടാക്കി വിടുകയാണ് അനാമിക. എന്നാൽ ഇതെല്ലാം ദേവയാനി ശ്രദ്ധിക്കുന്നുണ്ട്. ഇവളെന്താ കോൾ എടുക്കാത്തത്? വിളിച്ചത് അവളുടെ അച്ഛനോ അമ്മയോ ആയിരിക്കില്ലേ? ആരെങ്കിലും ആയിക്കോട്ടെ, ഇവളെന്ന തലവേദന എത്രയും പെട്ടെന്ന് അനിയുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്നുള്ള ചിന്ത മാത്രമേ എനിക്കുള്ളൂ. ഏതായാലും അനന്തപുരിയിൽ എത്തുമ്പോഴേക്കും ഒന്നും ഒന്നും സംഭവിക്കാത്തതുപോലെ ഒന്നും അറിയാത്ത രീതിയിൽ അവർ രണ്ടുപേരും അകത്തേക്ക് കയറി പോവുകയാണ്.